നാസർ ഫൈസി പറഞ്ഞത് നാസർ ഫൈസിനോട് ചോദിക്കുക, അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം.
തിരഞ്ഞെടുപ്പിൽ സമസ്തയിൽ നിന്ന് ആരെങ്കിലും മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിച്ചാൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന് മുന്നറിയിപ്പ്.
സമസ്തയുടെ ഒരു സംഘടനാ പിൻബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ട് മറിക്കാനോ വോട്ട് നിർമ്മിക്കാനോ ഒരു നിലക്കും സംഘടനയുടെ സംഘടനാ സ്രോതസ് ഉപയോഗപ്പെടുത്തില്ല. വല്ല കാരണത്താൽ എവിടെയെങ്കിലും ചില പ്രവർത്തകർ വഴിവിട്ട മാർഗം സ്വീകരിച്ചാൽ മഹല്ലുകളെ ബാധിക്കും. മഹല്ലുകൾ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. അവർ പ്രകോപിതരാകും. മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ ഒരു പ്രവർത്തകരുടെ ഭാഗത്തും കൊണ്ടും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല.
സമസ്തയിലുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാമെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്ത ഒരു സ്ഥാനാർത്ഥിയെയും നിർത്താറില്ല എന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കോഴിക്കോട് പറഞ്ഞു.
ആർക്ക് വോട്ട് ചെയ്യണമെന്നതിൽ സമസ്തയ്ക്ക് സ്വന്തമായ അഭിപ്രായമില്ല. സമസ്തയിലുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. പഴയ നയം തുടരുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
സമസ്തയിലുള്ള ആളുകൾക്ക് സമസ്തക്ക് സ്വന്തമായിട്ട് അതിലൊരു അഭിപ്രായങ്ങളൊന്നുമില്ല. സമസ്തയിലുള്ള ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. സമസ്തന്റെ പഴയൊരു നയമുണ്ട്, ആ നയം അനുസരിച്ച് ഞങ്ങൾ പോകും.
ആളുകൾ എന്ത് നിലപാട് സ്വീകരിക്കും?
സമസ്ത ഒരു സ്ഥാനാർത്ഥിയെയും നിർത്താറില്ലെന്ന് പൊന്നാനിയിൽ LDFന്റെ KS ഹംസയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ചോദ്യത്തിന് മറുപടി.
സമസ്ത ഇവിടെ ഒരു സ്ഥാനാർത്ഥിനും ഇവിടെ സമസ്ത നിർത്തറില്ലല്ലോ. അത് ഓരോ പാർട്ടികളും അവരെ അവർക്ക് യോജിച്ച ആളുകൾ നിർത്തും. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത നിലനിർത്തി പോരുന്ന, സമസ്ത പൂർവികമായി കൊണ്ട് സ്വീകരിച്ചു പോരുന്ന, ഇന്നേ വരെ സ്വീകരിച്ചു പോരുന്ന ഒരു നയമുണ്ട്. ആ നയം എന്ന് പറഞ്ഞാൽ സമസ്ത എന്ന് പറയുന്ന ഈ സംഘടനക്ക് സംഘടന എന്നുള്ള നിലക്ക് അതിന് ഒരു രാഷ്ട്രീയ പാർട്ടിനോടും പ്രത്യേകമായുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഏതെങ്കിലും ഒരു മുന്നണിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനെ ജയിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ തോൽപ്പിക്കാനൊന്നും ആഹ്വാനം ചെയ്യൽ സമസ്തന്റെ പതിവല്ല. അപ്പോൾ സമസ്തയിലുള്ള ആളുകൾ പല രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. അവർ അവരുടെ പിന്നെ ഭൗതികമാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അവർ അതുപോലെ തന്നെ അവരെ മതത്തിന് തകരാറ് സംഭവിക്കാത്ത നിലക്കുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പലരും അംഗങ്ങളായിട്ടുണ്ടാവും. അതിനുവേണ്ടി അവർ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. അതൊന്നും ആരെങ്കിലും അങ്ങനെ സമസ്തയിൽപ്പെട്ട ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും സമസ്തന്റെ നയമല്ല എന്ന്, ഒരിക്കലും സമസ്തന്റെ നയമല്ല എന്ന് എത്ര പറയാനുള്ളത്.
നാസർ ഫൈസി പറഞ്ഞത് ലീഗ് വ്യക്തിപരമായ
നാസർ ഫൈസി പറഞ്ഞത് നാസർ ഫൈസിനോട് ചോദിക്കുക, അത് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം.
മതവിശ്വാസത്തെ ബാധിക്കാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കും.
അല്ല, മതവിശ്വാസത്തിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പം നമുക്ക് നിൽക്കാൻ പറ്റുമോ? മതവിശ്വാസത്തിനെ ഇവിടുത്തെ ഇവിടെ സമസ്തക്ക് നയം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്തുള്ള മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം. ഈ ഇന്ത്യ രാജ്യത്തുള്ളതായ മതസൗഹാർദ്ദം മാത്രമല്ല, മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം. ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം ഇവിടെ നിലനിർത്തണം. ഇന്ത്യ ജനാധിപത്യം ഇവിടെ നിലനിൽക്കണം. ഇവിടുത്തെ മത ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾ, ആ മതന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടണം. ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? അങ്ങനത്തെ എല്ലാ പാർട്ടികൾ, ഏത് പാർട്ടികളിൽ നിന്നവരാണെങ്കിലും അവരിലൊക്കെ പ്രവർത്തിക്കുന്നവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേനോട് ബന്ധപ്പെട്ടവരിലുണ്ടാവാം.
ഈ മതവിശ്വാസം സംരക്ഷിക്കുന്ന പാർട്ടികളുമായി കൂട്ടുകൂടുന്നത് തന്നെ.
വെറും മതവിശ്വാസം എന്നല്ല പറഞ്ഞത്, മനുഷ്യന് ആവശ്യമാവുന്ന കാര്യങ്ങൾ മതവിശ്വാസിക്ക് മതവിശ്വാസം സംരക്ഷിക്കപ്പെടണം, അതാണ് പറഞ്ഞത്. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളില്ലേ, ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഇവിടുത്തെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും അവരെ മതവിശ്വാസം ഇവിടെ പല മതക്കാരില്ലേ ഇന്ത്യയിൽ, ഇവരൊക്കെ മതവിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം.
ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മതവിശ്വാസത്തെ ഹനിച്ചുകൊണ്ടോ അതിനെ ധ്വംസിച്ചുകൊണ്ടോ പ്രവർത്തിക്കുന്നതായ രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിൽ അവരുമായിട്ട് സഹകരിക്കാൻ സമസ്തക്ക് സാധിക്കൂല.
ഒന്നുകൂടെ ചോദിക്കുകയാണെങ്കിൽ, ഈ അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ്, ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം
അത് അദ്ദേഹത്തിനോട് ഞാൻ അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. അത് അദ്ദേഹം പറഞ്ഞത്
സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇറങ്ങിയാൽ നടപടി ഉണ്ടാകുമെന്നുകൂടെ.
അതൊന്നും ഇപ്പൊ നമ്മൾ പറയാം, നടപടി ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ പിന്നെ പറയാലോ. അതിപ്പോ ഞാൻ പറയേണ്ടതല്ല. നമ്മൾ അത് അയാൾ പറയാം, അയാളോട് ചോദിച്ചു നോക്കി, പറഞ്ഞതിനോട്.